ഹായ് ഹലോ, കരുവക്കാരനാണ്. അപ്പം കുറേ നാളത്തെ അവധിക്ക് ശേഷം ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഏഹ്, കുറേ തിരക്കുകളും പ്രശ്നങ്ങളും ജോലികളും ഒക്കെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട് കാരണം നമുക്ക് വീഡിയോസ് ഒന്നും അധികം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിപ്പിക്കുക എന്നതാണ് എൻ്റെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിൽ അറിയിക്കുക, നിങ്ങളെ അറിയിക്കുക, നിങ്ങൾ പോയി കുഴിയിൽ ചാടാതെ ഇരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ജോലിയാണ്. ജോലി, ജോലി, ജോലി. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പല തസ്തികകളിലും പല രീതിയിലും ഒക്കെ ജോലി, ചിലപ്പോൾ ഡ്രൈവറായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടോ അല്ലെങ്കിൽ സെയിൽസ് ഓർഗനൈസറായിട്ടോ അങ്ങനെ സെയിൽസ് മാനേജറായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒന്ന് രക്ഷപ്പെട്ട് വീട്ടുകാരെയൊക്കെ ഒന്ന് നല്ല രീതിയിൽ നോക്കണമെന്നൊക്കെയുള്ള ആഗ്രഹമുള്ള കൂട്ടത്തിലുള്ള എന്നെപ്പോലുള്ള ചെറുപ്പക്കാർ ജോലി തിരക്കി നടക്കുന്ന സമയമാണ്. അപ്പോൾ അവർ തിരക്കി ചെന്ന് കുഴിയിൽ വീഴാതിരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കുറേ നാളത്തുള്ള ആഗ്രഹമാണ് എനിക്ക് എയർ ഇന്ത്യയിൽ എങ്ങനെയെങ്കിലും ജോലി ചെയ്യണം, അത് കണക്ക് തന്നെ എയർപോർട്ടിൽ എന്തെങ്കിലും ചെറിയ ജോലിയായാലും മതി, അത് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കണം, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അതിന് അങ്ങനെ എയർപോർട്ടിൽ ജോലി ചെയ്യാൻ വലിയ ഗ്രാജുവേഷൻ ഒന്നുമില്ല, നമ്മൾ പണ്ടത്തെ പന്ത്രണ്ടാം ക്ലാസ്സാണ്. അപ്പോൾ നമ്മളത് തിരക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ ഇപ്പോൾ ഗൂഗിളിലായാലും അത് കണക്കിന് ഒ എൽ എക്സിലായാലും നമ്മൾ സെർച്ച്, നമ്മൾ ഇഷ്ടപ്പെട്ട ജോലി സെർച്ച് ചെയ്താൽ നമുക്ക് ഒരുപാട് ഓഫറുകൾ നമുക്ക്. അതേപോലെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒ എൽ എക്സ് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കടാ, നീ സെർച്ച് ചെയ്ത് നോക്കുക, ഞാൻ അന്ന് ഇപ്പോൾ കുറേ കണ്ടതാണ്, അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ശരിയിടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് സെർച്ച് ചെയ്ത് നോക്കി. അപ്പം എയർപോർട്ട് ജോബ് വേക്കൻസീസ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്തിൽ കുറേ അധികം കമ്പനികൾ ഇങ്ങനെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ കണ്ടത് വൺ ബൈ വൺ ആയിട്ട് എടുത്തു. ആദ്യത്തെ ഒരെണ്ണം എടുത്തു. ആദ്യത്തെ ഒരെണ്ണം എടുത്ത് അവരുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പോഴത്തേന് നമ്പറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ നമ്പർ ഹിന്ദിയാണ്, അപ്പോൾ നിങ്ങളുടെ നമ്പർ എനിക്ക് തരൂ, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം, എനിക്ക് ഒരു ജോലി അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു എയർപോർട്ടിൽ. അപ്പോൾ സൂക്ഷ്മം പോലെ അവർ നമുക്ക് അവരുടെ നമ്പർ ഫോർവേഡ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ആ നമ്പറിൽ കോൾ ചെയ്യുന്നുണ്ടായി, കോൾ ചെയ്തു. അപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ചു, ഹിന്ദിയായിരുന്നു. അപ്പോൾ അവരൊരു കാരണവശാലും ഇംഗ്ലീഷ് നമ്മുടെ അടുത്ത് പറയുന്നില്ല. അപ്പോൾ നമ്മൾ സംസാരിച്ചു, ഉള്ള കൈ തട്ടിമുട്ടിയൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞു, ഇതേ കണക്കാണ് നിങ്ങളുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം, അതേ കണക്ക് ഏതൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ച് ഏത് ജോലിയാണുള്ളത്, എനിക്ക് എയർപോർട്ടിൽ ഏത് ജോലിയായാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾക്ക് ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഞാൻ പറഞ്ഞു പന്ത്രണ്ടാം ക്ലാസ് പ്ലസ് ടു ആണെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് ഗ്രൗണ്ട് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ഞാൻ പറഞ്ഞു എവിടെ? അപ്പോൾ പറഞ്ഞു ന്യൂഡൽഹിയിൽ ആസ്പദമാക്കിയെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ന്യൂഡൽഹിയിൽ വേണ്ട. അപ്പം അവർ പറഞ്ഞു നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥലം പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ബാംഗ്ലൂർ കിട്ടിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അതിനൊക്കെ എന്നെ കേരളം കിട്ടിയാലും നല്ല. അന്നേരം അവർ പറഞ്ഞു ബാംഗ്ലൂരിൽ ജോലി ഒഴിവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരിങ്ങോട്ട് ചോദിച്ചു നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ലൈസൻസ് ഉണ്ട്, ഞാൻ ഡ്രൈവറായിരുന്നു, ഡ്രൈവറാണ്, എസ്പെഷ്യലി നമ്മൾ ഡ്രൈവറാണല്ലോ, അപ്പോൾ ഡ്രൈവറാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓക്കെ എങ്കിൽ ശരി, ഡ്രൈവറുടെ വേക്കൻസി നിങ്ങൾക്ക് കിടപ്പുണ്ട്, നിങ്ങൾക്ക് മുപ്പത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ശമ്പളം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ ഡീറ്റെയിലും കാര്യങ്ങളും ഇപ്പോൾ ആധാർ, അതിനൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ്, പത്താം ക്ലാസ് മാർക്ക് ഷീറ്റ് എന്നിവയെല്ലാം ഞാൻ ഇവർക്ക് ഫോർവേഡ് ചെയ്യുകയായി ചെയ്തു. അത് അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു നിങ്ങൾ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നു പറഞ്ഞു. ഓക്കെ, അവരിത് ഡീൽ ചെയ്തു, ഓക്കെ ആണെന്ന് പറഞ്ഞു. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങൾ ഒരു രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ ചിന്തിക്കണം, ഞാൻ ചിന്തിച്ചില്ലത്. അപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് രജിസ്ട്രേഷൻ ഫീസ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നമ്മളങ്ങോട്ട് പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിച്ചു ഏത് കമ്പനിക്കാണ് ഞാൻ പേ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു പേയ്മെൻറ്റ് ചെയ്യുന്നത് ഞാൻ അക്കൗണ്ട് നമ്പർ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അക്കൗണ്ട് നമ്പർ ഫോർവേഡ് ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചിങ്ങനെ വെയിറ്റ് ചെയ്തു. ഞാൻ എൻ്റെ ചേച്ചിയായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തു. അപ്പം അയാൾ പറഞ്ഞു, എടാ കുഴപ്പമില്ല, രജിസ്ട്രേഷൻ ഫീസ് കൊടുത്തോ, നമുക്ക് ഈ ജോലിക്ക് കയറാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, സന്തോഷമല്ലേ, ഒരു നല്ലൊരു ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. അപ്പോൾ ഇവർ വീണ്ടും വീണ്ടും ഇവർ പറഞ്ഞു പണം എപ്പോൾ പേയ്മെൻറ്റ് ചെയ്യും, നിങ്ങൾ എപ്പോൾ പേയ്മെൻറ്റ് ചെയ്യും, നിങ്ങൾ എപ്പോൾ പേയ്മെൻറ്റ് ചെയ്യും. അപ്പോൾ ഇവർ വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ എന്തിനാ ഇങ്ങനെ ധൃതി കാണിക്കുന്നത്. അപ്പോൾ ഈ വിചാരിച്ച് ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും ഡൊണേഷനോ കാര്യങ്ങളൊക്കെ കിട്ടും, അവർക്ക് അതിൻ്റെ ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ കിട്ടും, അതിന് വേണ്ടിയിട്ടായിരിക്കും ഇവരിങ്ങനെ നമ്മളെ ഫോഴ്സ് ചെയ്യുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, ഞാൻ അടുത്ത് ചോദിച്ചാൽ ആൾ പറഞ്ഞു ഓക്കെ നീ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ചെയ്തു. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഇവരുടെ കോളുകളോ ഒന്നും എനിക്ക് കോളുകളോ മെസ്സേജുകളോ മെയിലുകളോ ഒന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പം ഞാനെന്ത് ചെയ്ത്, ഇപ്പം വിളിച്ചു, വീണ്ടും വിളിച്ചു. വിളിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണല്ലോ, കാരണം പൈസ പണം പോയത് നമ്മുടെയാണ്. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട പൈസ എന്തിനാണ് വല്ലവനൊക്കെ വെറുതെ കൊണ്ട് കൊടുക്കുന്നത്? അപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോൾ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് അവർ പറഞ്ഞു, ആ സ്ത്രീ പറഞ്ഞു, അപ്പം ഞാൻ ഇപ്പം കോണ്ടാക്ട് ചെയ്ത എല്ലാം സ്ത്രീകളായിരുന്നു. ഞാൻ വിളിച്ച് ആ O L X കിടക്കുന്ന നമ്പരെല്ലാം സ്ത്രീകളായിരുന്നു. അപ്പോൾ അവരെ വിളിച്ചു. അവരെ വിളിച്ചപ്പോൾ പറഞ്ഞു നാളെ രാവിലെ പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് നിനക്ക് കോള് വരുമെന്ന് പറഞ്ഞു, നിനക്ക് ഇൻ്റർവ്യൂവിൻ്റെ കോള് വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ മാഡം thank you എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ പത്ത് മണി തൊട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ ടിപ്പ് ടോപ്പായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക, എപ്പോൾ വിളിക്കുന്നു. അവർ പറഞ്ഞു വീഡിയോ കോൾ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ പതിനൊന്ന് മണിയായിട്ടും നമ്മൾ ഇവർ കാണാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചു. ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പം ഇവർ പറഞ്ഞു നിങ്ങൾക്കിപ്പോൾ കോൾ വരുമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഒരു പ പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് കോള് വന്നു. കോള് വന്നിട്ട് അവർ പറഞ്ഞ് എച്ച് ആർ ഗീതയോ ഗീതയെന്നും കണ്ട് അവർ എന്തോ ഒരു പേര് പറഞ്ഞു. എച്ച് ആർ ആണ്, ഇതണക്കാണ് വിളിക്കുന്നത്, നിൻ്റെ ഇൻ്റർവ്യൂ കാര്യത്തിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് നീ അതായത് യൂണിഫോമിൻ്റെ പൈസ, യൂണിഫോമിൻ്റെ പതിനായിരത്തി അഞ്ഞൂറ് രൂപ നീ ഇപ്പം പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് പതിന പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ വീണ്ടും ഞാൻ ഇവർക്ക് ഇനിയും കൊടുക്കണമെന്ന് മനസ്സിലായി. അപ്പം ഞാൻ കബളി കബളിക്കപ്പെട്ടതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായി. ഇത് ഇത് ചീറ്റിംഗ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനെന്താ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ ജോലി വേണ്ട, എനിക്ക് എൻ്റെ പൈസ തിരിച്ചറിയാൻ മതി. കാരണം ഒരിക്കലും ഒരു എച്ച് ആർ ഹിന്ദിയിൽ സംസാരിക്കത്തില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, ഒരു നല്ലൊരു ഗ്രാജുവേഷനുള്ള ഒരാൾ ഇപ്പോൾ എയർപോർട്ടിലൊക്കെ ജോലി ചെയ്യുന്ന പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ ഒരിക്കലും ഇങ്ങനെ ഹിന്ദി സംസാരിക്കത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ ജോലി വേണ്ട, എനിക്ക് പണം എനിക്ക് തിരിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അവർ കട്ട് ചെയ്തിട്ട് പോവുകയുണ്ടായി. അപ്പോൾ ഞാൻ വീണ്ടും മറ്റേ സ്ത്രീയെ വിളിച്ചു. എന്നെ ആദ്യം വിളിച്ച സ്ത്രീയെ ഞാൻ വിളിച്ചു, സംസാരിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പണം എനിക്ക് തിരിച്ചു തരണം, എനിക്ക് നിങ്ങളുടെ ജോലി വേണ്ടാന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു ഓക്കെ നല്ല ജോബാണ്. ഞാൻ പറഞ്ഞു എനിക്കൊരു ജോലിയും വേണ്ട, നീ എൻ്റെ പൈസ ഇങ്ങ് തന്നാൽ മതി എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ഇവർ പിന്നെ വിളിച്ചില്ല. വീണ്ടും പിറ്റേന്ന് ഞാൻ വിളിച്ചു, എനിക്കിങ്ങനെ പണം തിരിച്ചു തരണം. അപ്പോൾ പറഞ്ഞു നിങ്ങൾ അക്കൗണ്ട് നമ്പർ അയക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് അക്കൗണ്ട് നമ്പർ അയക്കാൻ ഒരു പേടി, കാരണം എൻ്റെ ആധാറും ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം അവരുടെ ഇരിക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു എൻ്റെ ഗൂഗിൾ പേ നമ്പറുണ്ട് അത് മതിയെന്ന് ചോദിച്ചു. അപ്പോൾ അത് പോരാ, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഉണ്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വേറൊരു സുഹൃത്തായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ. അന്നേരം അവളും പറഞ്ഞത്, അവർ രണ്ട് കൂട്ടുകാരുണ്ട്, അവർ രണ്ടുപേരും പറഞ്ഞത് ഇത് കൊടുക്ക്, നീ അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് ഞാൻ പിന്നെയും വിളിച്ചു ഇവരെ. വിളിച്ചപ്പോഴും നോ രക്ഷ, നോ റെസ്പോൺസ്, അവർ എടുക്കുന്നേ ഇല്ല. അവസാനം ഞാൻ വിളിച്ച് ചീത്ത വിളിച്ച്, എന്നിട്ടും നോ രക്ഷ. പിന്നെ എന്ത് ചെയ്തു, ഞാൻ അടുത്ത ആളെ എടുത്തു. അടുത്ത ആളെ എടുത്ത് കോൾ ചെയ്തു. കോൾ ചെയ്തപ്പോഴത്തേന് അവർ പറഞ്ഞ് എന്നെ എൻ്റെ നമ്പർ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്പർ കൊടുത്ത് അവരെന്നെ വിളിച്ചു. അതും ഒരു സ്ത്രീയാണ്, പക്ഷേ അവരും ഇംഗ്ലീഷാണ് സംസാരിച്ചത്, അവർ ഇംഗ്ലീഷ് സംസാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ചു, അങ്ങനെ പറഞ്ഞ് ഓക്കെയാണ്, ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഫോർവേഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും എല്ലാം ഫോർവേഡ് ചെയ്ത് എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വീണ്ടും അവർക്ക് അനുഷ്ക അനുഷ ശർമ്മയെന്നും പറഞ്ഞാണ് അവരുടെ പേര്. എന്തൊക്കെയോ എന്തൊക്കെ കളികളാണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ അതാണ് പേര്. അപ്പം ഞാൻ വീണ്ടും അവർക്ക് ഫോർവേഡ് ചെയ്തു. അന്നേരം പറഞ്ഞ് നിങ്ങളുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞു, നിങ്ങൾക്ക് ജോലി കിട്ടി, നിങ്ങൾക്ക് അവിടെ തരാം ഇവിടെ തരാം ജോലി, കേരളത്തിലെ കോച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. ഞാൻ പറഞ്ഞു ചേച്ചി കോച്ചിനല്ല, കൊച്ചിൻ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു യാ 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 ഓക്കെ ശരി. അങ്ങനെ അന്നേരം അവരും അവരെന്തോ ചെയ്ത്, അവർ പെട്ടെന്ന് എനിക്കൊരു മെയിലിലോട്ട് എനിക്കൊരു സന്ദേശം അയച്ചു. അതായത് എൻ്റെ പി ഒരു പി ഡി എഫ് ആയിരുന്നു അതിനകത്ത് വന്നത്. അതായത് എനിക്കൊരു ഇൻ്റർവ്യൂ കാർഡ്, അതായത് ഒരു കാൾ കാർഡ്, ഒരു ഇൻ്റർവ്യൂ കാർഡ് എനിക്ക് വന്നു. അപ്പം ഞാനിത് നോക്കി, ഞാനിത് നിങ്ങൾക്ക് ഇത് സംസാരിച്ചതിന് ശേഷം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് അത് ചേർക്കുന്നതായിരിക്കും. അപ്പം ഞാനിത് ആലോചിച്ച് ഇതെന്താണ് ഇങ്ങനെ വന്നേക്കുന്നത്, ഒരു thirty K to forty five K എന്നൊക്കെ എഴുതിയിരിക്കുന്നത് സാലറി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഇങ്ങനൊരു ഒരു വലിയൊരു ജോലി സ്ഥലത്തുനിന്ന് ഒരിക്കലും ഒരു നല്ലൊരു ഓഫീസിൽ നിന്ന് തേർട്ടി കെ എന്നോ ഫോർട്ടി കെ എന്നോ ഒന്നും വരത്തില്ലെന്ന് അന്നേരം ചിന്തിച്ച്. ഓക്കെ, അപ്പോൾ ഞാനിത് വെച്ചു ഞാനിത് വെച്ചു ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. അന്നേരം പറഞ്ഞ് അളിയാ ഇത് പക്ക ഫേക്കാണ്, നീ പോയി ചാടണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയിടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ആയിട്ടുണ്ട്, അതും വീഡിയോ കോൺഫറൻസ് ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ മേഡം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞ് ഇതിൻ്റെ ഫീസുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ വീണ്ടും ഇവർക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾ ചീറ്റിംഗ് അല്ലേ, നിങ്ങൾ എന്തിനാണ് ഈ പരിപാടി കൊണ്ടുള്ളത്, നല്ല നല്ല ജോലി ചെയ്യാനുള്ള ആരോഗ്യം കാണില്ല, പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവർ പറഞ്ഞ് നീ പൈസ അടയ്ക്കുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ എൻ്റെ ഗൂഗിൾ പേ കംപ്ലൈൻ്റ് ആണ്, എനിക്കിപ്പോൾ അയക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് അക്കൗണ്ടിൽ പോയി ട്രാൻസ്ഫർ ചെയ്യാം. ഞാൻ പറഞ്ഞ് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു, എനിക്കിപ്പോൾ പറ്റത്തില്ല, ഞാനിപ്പോൾ ജോലിയിലാന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. പിറ്റേന്ന് ഞാൻ പറഞ്ഞു അഞ്ച് മണി കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇവർ അഞ്ച് മണി കഴിഞ്ഞപ്പോൾ ഇവർ എന്നെ കോൺടാക്ട് ചെയ്തു, പൈസ എപ്പോൾ അടയ്ക്കും? ഇവർക്ക് ഈ ഒരു ചോദ്യമുള്ളൂ, പൈസ എപ്പോൾ പേയ്മെൻറ്റ് ചെയ്യും, ഈ ഒരു ചോദ്യം മാത്രമേ അവർക്ക് കാണത്തുള്ളൂ. പിന്നെ ഞാൻ അടച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ സമയമില്ല, ബാങ്കൊക്കെ അടച്ചാണ്, അഞ്ച് മണി കഴിഞ്ഞില്ലെന്ന് പറഞ്ഞു. ഓക്കെ. പിറ്റേന്ന് രാവിലെ ഇവർ എന്നെ പത്ത് മണിയായപ്പോൾ വിളിച്ച് പറഞ്ഞ് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാം, പൈസ എപ്പോൾ അടയ്ക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു പൈസ ഇല്ല ചേച്ചി, മേലെ എന്നെ വിളിച്ചു പോലെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. ശരി ഓക്കെ. വീണ്ടും അടുത്ത ഒരെണ്ണം എടുത്തു. അടുത്ത ഒരെണ്ണം എടുത്തപ്പോഴത്തേന് ഞാൻ വീണ്ടും കോൾ ചെയ്തു. വീണ്ടും കോൾ ചെയ്ത് അങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ തന്നെ ചോദിച്ചത് നിങ്ങൾ ഇൻഡിഗോയിലെ ഡയറക്റ്റ് ആണോ? അന്നേരം അവർ പറഞ്ഞു യെസ് I M, എന്തോ എയർപോ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ സ്റ്റാഫാണ്. അങ്ങനെ ഞാൻ കുറേ തെറിയും വിളിച്ചു, എൻ്റെ വായി വന്നതല്ല ഞാനങ്ങ് പറഞ്ഞു. മലയാളം അവർക്ക് എന്നാ മനസ്സിലായോ എന്തോ. അങ്ങനെ വീണ്ടും അതും കിട്ടാ. പിന്നെ അടുത്ത ആളെ വിളിച്ചു. അടുത്ത ആളെ വിളിച്ചപ്പോൾ ഒരാളെ ഒരു ഒരു മെയിലാണ്, ഒരു ചേട്ടനാണ് എടുത്തത്. ആ ചേട്ടൻ പറഞ്ഞ് നിങ്ങൾക്ക് എയർപോർട്ട് ജോലി ഉണ്ട്, നിങ്ങൾക്ക് ഡീറ്റെയിലും കാര്യങ്ങളും. ഞാൻ വീണ്ടും അയച്ചു. അയച്ചിട്ട് അയാളുടെ പേര് രാജ് എന്നാണ് കേട്ടോ, രാജ്. അപ്പം ഞാൻ വീണ്ടും ഞാൻ വീണ്ടും അയച്ചു. അപ്പോൾ അയാൾ പറഞ്ഞ് ആയിരത്തി തൊള്ളായിരം രൂപ രജിസ്ട്രേഷൻ ഫീസുണ്ട്, നിങ്ങളത് തന്നാൽ മാത്രം നിങ്ങൾക്ക് അടുത്ത പ്രോസസ്സിലോട്ട് കടക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ജോലി വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷം പിന്നെ ആരെയാണ് ഞാൻ വിളിച്ചത്? പിന്നെ ഞാൻ ആരെയും വിളിക്കുകയുണ്ടായില്ല. പിന്നെ ഡേറ്റ എൻട്രി നോക്കി. ഡേറ്റ എൻട്രി നോക്കിയപ്പോഴത്തേന് ഇവർ പറഞ്ഞ് എണ്ണൂറ് രൂപ ഫീസ് അടയ്ക്കണം. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ഒ എൽ എക്സിൽ കയറി, ഒ എൽ എക്സിൽ നല്ല ജോബ് ഓഫറൊക്കെ ഉണ്ട്, നമുക്കറിയത്തില്ല. അപ്പം ഈ എയർ ഇന്ത്യയിലോട്ട് ജോലിക്ക് കയറാതിരിക്കുന്ന എന്നെപ്പോലുള്ള സുഹൃത്തുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പോയി ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും പിറ്റേന്ന് ഞാൻ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്തു. ഗൂഗിളിനകത്തൊക്കെ വന്നപ്പോൾ തന്നെ ശരിക്കും ശരിക്കും അങ്ങ് ഓഫർ കിടക്കും, ഒത്തിരി ഓഫർ കിടക്കുന്നു. ഈ എയർപോർട്ടിലെ ജോബ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു ഇഷ്ടം പോലെ കിടക്കും. അപ്പോൾ ഇതെല്ലാം സെർച്ച് ചെയ്ത് നോക്കിയാൽ എല്ലാം ഫേക്കാണ്, ഇവർക്ക് എല്ലാവർക്കും പൈസയാണ് ആസ്പദമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനും എൻ്റെ കസിനോട് ചേർന്ന് ഇൻഡിഗോയിൽ ഇങ്ങനെ പരാതി പറഞ്ഞു. ഇൻഡിഗോ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി പരാതി പറഞ്ഞ് അവർ പറഞ്ഞു നമ്മളൊരിക്കലും ഇതിനെ പ്രൊവൈഡ് ചെയ്യുന്നില്ല, നമ്മൾ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് അവരുടെ വെബ്സൈറ്റിൽ കൂടി മാത്രമേ അവരത് പബ്ലിഷ് ചെയ്യത്തുള്ളൂ. അതുമല്ല ഒരിക്കലും ഞങ്ങൾ ഇങ്ങോട്ട് രജിസ്ട്രേഷൻ ഫീസ് മേടിച്ച് ചെയ്യത്തില്ല, ഞങ്ങൾ അങ്ങോട്ടാണ് എല്ലാം തരുന്നതെന്നാണ് അവരും പറയുകയുണ്ടായത്. അപ്പം വീണ്ടും പിറ്റേന്ന് പിറ്റേന്ന് സ്പൈസ് ജെറ്റ് എടുത്തു. സ്പൈസ് ജെറ്റ് ജെറ്റ് എടുത്തപ്പോഴത്തേനും അതും അവർ പിന്നെ സംസാരിച്ച് തന്നെ ഫുൾ ഡിയർ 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 എന്ന് വിളിച്ചാണ്. സാർ ഹലോ ഡിയർ, എന്താണ് ഡിയർ, പറയൂ പറയൂ ഡിയർ. അപ്പം സോറി മലയാളമല്ല ഇംഗ്ലീഷാണ് കേട്ടോ. അവരും പറഞ്ഞ് ഇതണക്കാണ് ജോലി ഓഫറുണ്ട്, സ്പൈസ് ജെറ്റിലേക്ക് നിങ്ങൾക്ക് ഗ്രൗണ്ട് സ്റ്റാഫിലേക്ക് ഞങ്ങൾക്ക് ജോലി ഓഫർ ചെയ്തുതരാം, മുപ്പത്തയ്യായിരം തൊട്ട് നാൽപ്പത്തയ്യായിരം തരാണ് ശമ്പളം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അന്നേരം ഇത് ഇത് വീണ്ടും ഇവർക്ക് ഫോർവേഡ് ചെയ്തു. ഞാൻ അന്നേരം പറഞ്ഞു ഞാൻ ഒത്തിരി ചീറ്റിക്ക ചീറ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്, എനിക്കിങ്ങനെ. അന്നേരം അവർ പറഞ്ഞ് എന്തെങ്കിലും ഓഫർ നിങ്ങൾക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു എനിക്ക് ഇതേപോലെ ജോലിയൊന്നും തന്നിട്ടില്ല, നിങ്ങളും ഇതേപോലെ അല്ലയെന്ന് ചോദിച്ചു. അതിനുശേഷം പിന്നെ അവരുടെ കോളുകളോ മെസ്സേജ് അയക്കലോ ഒന്നുമില്ലായിരുന്നു, എന്നെ ബ്ലോക്ക് ചെയ്തായിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ നമ്പർ ഞാൻ ഏതാണ്ട് അഞ്ച് ആറ് കമ്പനികളിൽ ഞാൻ കോൾ ചെയ്തിട്ടുണ്ട് ഈ ഇവരുടെ സൈറ്റുകളിൽ. അപ്പോൾ ഇവരെല്ലാവരും ഈ നമ്പർ എടുത്ത് ഫോർവേഡ് ചെയ്ത് എല്ലാവരിലും എത്തിച്ചോ എന്നും എനിക്കറിയത്തില്ല. അപ്പം എൻ്റെ കോളുകൾ എന്നാൽ ഇപ്പം ആരും എടുക്കത്തില്ല, അതാണ് മെയിൻ. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഒന്ന് മാത്രം ചെയ്യുക, നല്ല ജോലിയിൽ വിശ്വസിക്കുക, നല്ല ശമ്പളത്തിന് വേണ്ടി ചെയ്യുക, വെറുതെ ചീറ്റിക്ക ചീറ്റ് ചെയ്യപ്പെടരുത്. നമ്മുടെ കൈ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വിലയിരുത്തി ചിന്തിച്ചതിന് ശേഷം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. നമ്മുടെ ഏറ്റവും അടുത്ത ഏറ്റവും അടുത്തല്ല എല്ലാ സുഹൃത്തുക്കളിലേക്കും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോ അടു ഇനി ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, ചേടാ ഒരു ഡ്രൈവറാണെങ്കിലും ഒരു ഗ്രൗണ്ട് സ്റ്റാഫ് ആയാലും കൂടി കുറഞ്ഞത് ഒരു ഒരു ഇരുപത് ഒരു പതിനഞ്ച് ടു ഇരുപത് വരെ ആയിരിക്കും സാലറി. ഈ ഇരുപ ഈ മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത്തഞ്ച് വരെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ഗ്രാജുവേഷനാണ് നമുക്കുള്ളത്? അത് ഞാൻ എന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു. കാരണം ഒരു എച്ച് ആറിനൊക്കെ വരുന്ന സാലറി എന്ന് പറഞ്ഞാൽ ഒരു അൻപതിനായിരം അറുപതിനായിരം ഒക്കെ. പിന്നെ ഇത്രയും താഴെ തട്ടി കിടക്കുന്ന നമ്മൾക്കെങ്ങനെ ഇത്ര സാലറി തരും? അന്നേരം ഞാൻ ഇതൊക്കെ കുറേ പിന്നെ ഇരുന്നങ്ങ് ചിന്തിച്ചു. അപ്പം ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കൾ വെറുതെ കാശ് കൊണ്ട് കളയാതിരിക്കുക. അത് കണക്ക് തന്നെ നമുക്ക് അവരയച്ച പി ഡി എഫും പിന്നെ ആ നമ്പരും ഒക്കെ പിന്നെ ആ അക്കൗണ്ട് നമ്പരും ഒക്കെ ഞാൻ ഇതിലേക്ക് ഷെയർ ചെയ്യാം.
അപ്പോൾ അതാണ്ട് ഇതാണ് അവരെനിക്ക് അയച്ച mail. Go India go India go air. അതാണ്ട് ഇതാണ് പി ഡി എഫ് അവരയച്ചത്. ഒരു മിനിറ്റ്. അതാണ്ട ഇതാണ് എൻ്റെ കാൾ ലെറ്റർ അവരയച്ചത്. അതുകൊണ്ട് thirty five to thirty five to forty five K. എൻ്റെ പേര്, ഡീറ്റെയിൽസ്, എന്താണ് എൻ്റെ പൊസിഷൻ, എല്ലാവരും നിമിഷ നേരം കൊണ്ട് അവർ പി ഡി എഫ് ആക്കി എടുത്തു. അതിനകത്തൊരു വാട്ടർ മാർക്ക് കാണിക്കുന്നുണ്ടോ മണ്ടബുദ്ധികൾ. ഇത് കണ്ടാൽ തന്നെ അറിയാം ഇത് പക്കാ ഫേക്കാണെന്ന്. എൻ്റെ ദൈവമേ. അതണക്ക് തന്നെ അവരെനിക്ക് അയച്ചത് ഇതിനകത്തോട്ട് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പേ ചെയ്യണമെന്നായിരുന്നു. ഇത് ബാങ്ക് ഹോൾഡർ നെയിം, അതുകൊണ്ട് ഇൻഡിഗോ എയർലൈൻസ്, അതിൻ്റെ നമ്പരും. സുഹൃത്തുക്കളെ, ഇതാണ്ട് അപ്പോൾ ഇതാണ് സ്പൈസ് ജെറ്റുമായിട്ട് ഞാൻ ചാറ്റ് ചെയ്തതാണ്. സ്പൈസ് ജെറ്റ് എന്ന് പേര് പറഞ്ഞ് കള്ളപ്പേരിൽ വന്ന ഒരു ടീമായിട്ട് ചാറ്റ് ചെയ്തവരാണ്. അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ്സാണിത്. പക്ഷേ ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ, ലാൻഡ്സ്കേപ്പിലെടുത്തോണ്ട് പ്രശ്നമാണ്. അല്ല, ഈ നമ്പറാണ്, ഈ നമ്പർ തുടങ്ങുന്നതാണ്. ഈ നമ്പർ ഞാൻ ക്ലിയറായിട്ട് ഞാൻ വെച്ചിട്ടില്ല, ക്ലിയറാക്കി തരാം. ഇവരുടെ അക്കൗണ്ടിൽ ഇവരാണ് പറഞ്ഞത് നിങ്ങൾ ഇന്ന അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കണം. ഇതാണ്ട് ഇതാണ് അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ്. റാം മിലൻ. ഈ ഒരു അക്കൗണ്ടിലേക്കാണ് ഞാൻ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ഞാൻ അയച്ചു കൊടുത്തത്. നമ്മൾ ക്യാഷ് അയച്ചു കൊടുത്തതിൻ്റെ റെസിപ്റ്റാണ് മേളിലോട്ട് സ്ക്രോൾ ചെയ്ത് കളഞ്ഞത്. പിന്നെ അവസാനം അവരുടെ വിവരവും ഡീറ്റെയിലും ഒന്നുമില്ല. അവർ നമ്മുടെ ചാറ്റും ക്ലോസ് ചെയ്ത് എല്ലാം ക്ലോസ് ചെയ്തിട്ടേക്കുന്നു, റിപ്ലൈ ഒന്നുമില്ല. ഇതാണ് അവസാനത്തത്.
അപ്പം എന്തായാലും ഇനി വീണ്ടും കാണാം. അപ്പം അതുവരേക്കും ഒരു ചിന്ന ബ്രേക്ക്.